നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പക്ഷെ അതിനൊരു ചെറിയ തമാശ കലർത്താതെ വയ്യ. കഴിഞ്ഞ വർഷം വയനാടിനെ നടുക്കിയ മുണ്ടക്കൈ chooralmala ദുരന്തം ഓർമ്മയുണ്ടല്ലോ. ഒരു വർഷം കഴിഞ്ഞിട്ടും അവിടുത്തെ ദുരിതബാധിതർക്ക് കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞ് പ്രതിപക്ഷവും ജനങ്ങളും വലിയ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. എന്നിട്ടും നമ്മുടെ സർക്കാർ പ്രതികരിച്ചില്ല. പക്ഷേ ഇപ്പോഴിതാ ദാ വരുന്നു ഒരു വിശദീകരണം. ആര്? നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. അതും കണക്കുകൾ നിരത്തിക്കൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ കണക്കുകൾ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. എനിക്കൊരു സംശയം, ഇത്രയും നാൾ എവിടെയായിരുന്നു ഈ കണക്കുകൾ? ഒരു വർഷം കാത്തിരിക്കാനുണ്ടായിരുന്നോ ഈ കണക്കുകളൊക്കെ പുറത്തുവിടാൻ വേണ്ടിയിട്ട്? ആൾക്കാർ കഷ്ടപ്പെട്ട് ജീവിക്കുമ്പോഴും വീടില്ലാതെ അലയുമ്പോഴും പുനരധിവാസം എവിടെ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ പ്രതികരിച്ചില്ല. ഇപ്പോഴിതാ ദേ വരുന്നു തിരഞ്ഞെടുപ്പ്. അപ്പോ ദേ കണക്കുകൾ ഓരോന്നായി നിരത്തണ്ടേ? മൂന്ന് കോടി തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപ വീട്ടുവാടക ഇനത്തിൽ ചിലവഴിച്ചു. ഹോ, കേൾക്കുമ്പോൾ തന്നെ രോമാഞ്ചം കൊള്ളുന്നില്ലേ? ജീവനോപാധിക്കായി ഒമ്പത് കോടി ഏഴ് ലക്ഷം രൂപ. അന്തം വിട്ടുപോയില്ലേ? മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് പത്ത് ലക്ഷം അഞ്ച് ലക്ഷം വീതം. ആഹാ, എന്ത് നല്ല കാര്യങ്ങൾ. അപ്പൊ എനിക്കൊരു സംശയം, ഈ കണക്കുകളൊക്കെ നേരത്തെ ഇല്ലായിരുന്നു? ഈ പൈസയൊക്കെ നേരത്തെ ചിലവഴിച്ചതല്ലേ? അപ്പോ ഇപ്പോൾ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് എന്നൊരു ഓർമ്മപ്പെടുത്തൽ കിട്ടിയപ്പോൾ പെട്ടെന്ന് ഈ കണക്കുകളെല്ലാം അക്കമിട്ട് നിരത്താൻ ഒരു പ്രചോദനം കിട്ടിയതാണോ? നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എഴുന്നൂറ്റി എഴുപത് കോടി രൂപ കിട്ടി എന്ന്, അതിൽ നിന്ന് തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപയെ ചിലവഴിച്ചിട്ടുള്ളൂ എന്നും. അപ്പൊ ബാക്കി എവിടെ? ആഹാ, അതൊരു ചോദ്യമല്ല. ബാക്കിയുള്ളത് എവിടെയാണെന്ന് ഇപ്പൊ ചോദിക്കാൻ പാടില്ല, അതിന്റെ കാര്യമേ ഇല്ല. ഒരു ടൗൺഷിപ്പ് വരുന്നുണ്ടല്ലോ, നാനൂറ്റി പത്ത് റെസിഡൻഷ്യൽ യൂണിറ്റുകൾ, പൊതു കെട്ടിടങ്ങൾ, റോഡുകൾ, വെള്ളം, കറണ്ട്, അങ്ങനെയെല്ലാം ബമ്പർ ഓഫർ. പക്ഷേ അതിന്റെ പണി ഈ ഇടയ്ക്കാണ് തുടങ്ങിയത്. ഇപ്പൊ അത് നടന്നു വരികയാണ്. ഇത് ഇപ്പോ നടന്നാൽ മതിയായിരുന്നോ? ആ ദുരന്തം വന്ന് ഒരു വർഷം കഴിയാനായി ആവാനായപ്പോഴാണ് നിങ്ങൾ ഇത് തുടങ്ങേണ്ടിയിരുന്നത്. അത്രയും നാൾ ഈ വീട്ടുകാര് എന്ത് ചെയ്യും? അതൊന്നും നിങ്ങൾക്ക് ബാധകമേ അല്ല. നിങ്ങളുടെ പ്രശ്നം ഇതൊന്നുമല്ല, അതിലേക്ക് നമുക്ക് വരാം. ഇതിപ്പോ മുമ്പേ തുടങ്ങിയിരുന്നെങ്കിൽ ആളുകൾക്ക് വീട് കിട്ടിയേനെ. പുനരധിവാസം മികച്ച രീതിയിൽ പൂർത്തീകരിക്കാൻ വിട്ടുവീഴ്ചയില്ലാത്ത പ്രവർത്തനങ്ങളുമായി ഒറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ട് പോകാം. അങ്ങനെയൊക്കെയാണ് നിങ്ങൾ ഇതിൽ എഴുതി പിടിച്ചിരിക്കുന്നത്. ആഹാ, എന്ത് മനോഹരമായ വാക്കുകൾ. ഒരു വർഷം മുമ്പ് ഈ വാചകങ്ങൾ കേട്ടിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആളുകൾക്ക് കുറച്ചെങ്കിലും ആശ്വാസം കിട്ടിയേനെ. എന്തായാലും ഈ കണക്കുകൾ കണ്ട് ആരും ഞെട്ടേണ്ട. ഇതൊരു തെരഞ്ഞെടുപ്പ് കാലമല്ലേ, ഇങ്ങനെയുള്ള പല അത്ഭുതങ്ങളും ഇനിയും നമ്മൾ കാണാൻ പോകുന്നതേയുള്ളൂ. എന്തായാലും ഈ ടൗൺഷിപ്പിന്റെ പണി ഇപ്പോഴൊന്നും തീരില്ല. അതെന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരാഴ്ച മുമ്പേ തീരും. മുഖ്യമന്ത്രി വരും, ഉദ്ഘാടനം ചെയ്യും, കൊട്ടി ഘോഷിക്കും. ആഹാ, ജനങ്ങളുടെ മനസ്സറിയുന്ന മുഖ്യൻ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വാഴ്ത്ത് പാട്ടുകളും എല്ലാം നമുക്ക് കേട്ടേക്കാം. തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ ഇങ്ങനെ പല അത്ഭുതങ്ങളും നമ്മൾ കണ്ടു എന്ന് വരും. കണ്ടില്ലെന്ന് നടിക്കുക, അത്രയേ ഉള്ളൂ വഴി. അപ്പോ നാണമില്ലേ ഈ കണക്കുകൾ ഇപ്പോൾ ഇങ്ങനെ പൊക്കിപ്പിടിച്ച് കാണിക്കാനെന്ന് ചോദിച്ചാൽ അതിനൊരു മറുപടി തരേണ്ടത് എന്തായാലും അവരാണ്. നമുക്കൊരു കൈയടിച്ച് വിടാം. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.